ഇപ്പോ കേരളത്തിന് ഒരു അതിവേഗ റെയിൽ ലഭിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് വേണ്ട, അത് ശരിയാവില്ല എന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. ആളുകളുടെ സ്വകാര്യമായിട്ടുള്ള വീടുകളും ഇടങ്ങളും കൃഷി സ്ഥലങ്ങളും വരെ കയ്യേറി മഞ്ഞക്കുറ്റി നാട്ടുന്ന കുറെ സഖാക്കന്മാരുടെ ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ കണ്ടത്. പിണറായി വിജയൻ ശബരിമലയിൽ കാണിച്ച ധാർഷ്ട്യത്തിന്റെ മറ്റൊരു പതിപ്പായിരുന്നു കെ റെയിലിന്റെ പേരിൽ സാധാരണക്കാരുടെ വീടിനകത്ത് വരെ കയറി ചെന്ന് കാണിച്ചത്. ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കാനോ അല്ലെങ്കിൽ പെൻഷൻ കൊടുക്കാനോ പോലും കാശില്ലാത്ത കേരള സർക്കാർ, മദ്യത്തിന്റെയും ലോട്ടറിയുടെയും ആ ഒരു ബലത്തിൽ മാത്രം ഖജനാവ് താങ്ങിക്കൊണ്ടു പോകുന്ന കേരള സർക്കാർ അറുപത്തിനാലായിരം കോടി രൂപ എങ്ങനെ എടുത്ത് കെ-റെയിൽ കൊണ്ടുവരും എന്ന ചോദ്യമാണ് സാധാരണക്കാരും രാഷ്ട്രീയക്കാരും ഇതിനെപ്പറ്റി അറിഞ്ഞ എല്ലാവരും ചോദിച്ചത്. വിഷയം ഇത്രയേ ഉള്ളൂ. ഒന്ന്, കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ കീഴിൽ ഒരു അതിവേഗ പദ്ധതി വരുമ്പോ സംസ്ഥാന സർക്കാരിന് അതിനകത്ത് കക്കാൻ പറ്റില്ല. ഈ ശ്രീധരൻ ബി ജെ പിന്റെ ആളാണ്, ബി ജെ പി ആണ് കേന്ദ്രം ഭരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞു പോലും നാളെ നമുക്ക് വോട്ടിടാൻ പോകുന്നില്ല, കൂട്ടത്തോടെ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യും എന്ന ഭയമാണ് ഇത് എതിർക്കാനായിട്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഗതി. നിങ്ങൾ മനസ്സിലാക്കണം, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇത്രയും കാലം സഖാക്കൾ ചെയ്തുകൊണ്ടിരുന്നത് ഇത് തന്നെയാണ്. ജനങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാ നല്ല കാര്യങ്ങളെയും തടസ്സപ്പെടുത്തുക. അങ്ങനെ കേരളത്തിന് ഒരു അതിവേഗ റെയിൽവേ വരാൻ പോവുകയാണ്. അതിവേഗം എന്ന് പറഞ്ഞാൽ എത്രത്തോളം വേഗം? കൊച്ചിയിൽ നിന്നും ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് കൊണ്ട് തിരുവനന്തപുരത്ത് ചെന്നെത്താവുന്ന അത്രയും വേഗം. നിങ്ങൾക്കൊക്കെ സന്തോഷം വരുന്നില്ലേ? അല്ല, കെ-റെയിൽ അഥവാ silverline എന്നൊരു പദ്ധതി കുറച്ച് നാളുകൾക്ക് മുമ്പ് കൊട്ടിഘോഷിച്ച് ഇതേ എഫക്റ്റ് ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കേരള സർക്കാർ കൊണ്ടുവന്നതാണ്. നമുക്കറിയാം, വലിയ രീതിയിലുള്ള എതിർപ്പുകളാണ് ജനപക്ഷത്ത് നിന്ന്, പ്രതിപക്ഷപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടുള്ള എതിർപ്പുകൾ അവിടെ നിൽക്കട്ടെ, സാധാരണ ജനങ്ങളിൽ നിന്നും ആ പദ്ധതി നേരിട്ടത്. അങ്ങനെ തന്നെ കെ-റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞിട്ട് കെ-റെയിൽ വന്നില്ല, ഇനി വരാനും പോകുന്നില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അപ്പോഴൊക്കെയും ഒരുപാട് പേര് എതിർപ്പിന്റെ പക്ഷമായിട്ട് സംസാരിച്ചൊരു വാക്കുണ്ട്, ആർക്കാണ് ഇത്ര ധൃതി? അതൊക്കെ കേട്ടപ്പം ഇവിടെ പല ആൾക്കാർക്കും ധൃതിയുണ്ട് എന്ന് പറഞ്ഞ കുറെ ആളുകൾ ഇപ്പോ കേരളത്തിന് ഒരു അതിവേഗ റെയിൽ ലഭിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് വേണ്ട, അത് ശരിയാവില്ല എന്നും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിന് ഒരു അതിവേഗ റെയിൽ ശരിയാവാത്തത്? silverline മാത്രമേ ശരിയാകൂ, മറ്റുള്ളതൊന്നും ശരിയാകില്ല എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ കളിയെ പറ്റിയാണ് ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അതെ, കേരളത്തിന് വേണ്ടിയിട്ട് ഒരു അതിവേഗ റെയിൽ വരികയാണ്. അതിന്റെ വ്യക്തമായ ഡി പി ആർ തയ്യാറാക്കി നൽകുന്നത് മെട്രോമാൻ ഇ ശ്രീധരനാണ്. അതാണ് ഈ പദ്ധതി വേണ്ട എന്ന് പറയുന്നതിന്റെ കാരണം പോലും. നമുക്ക് സിൽവർ ലൈനും ഈ പദ്ധതിയും തമ്മിലുള്ള ആ ഒരു വ്യത്യാസം, മെയിൻ വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ് silverline വേണ്ട എന്ന് പറഞ്ഞത് എന്നതിനെ പറ്റി ആദ്യം ചിന്തിക്കണം. ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് അത് സംഖ്യ പറയുന്നത് പോലെ ആവുമല്ലോ. അതുകൊണ്ട് നമുക്ക് എനോട് തന്നെ ചോദിക്കാം, എന്തുകൊണ്ടാണ് കെ-റെയിൽ അല്ലെങ്കിൽ silverline ഇവിടെ നടക്കാതെ പോയത്? കേരള സർക്കാർ വിഭാവനം ചെയ്ത silverline പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ റിപ്പോർട്ടുകൾ പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിക്കാത്തതിനാലും ശക്തമായ ജനകീയ പ്രതിഷേധങ്ങൾ കാരണവുമാണ് നിലവിൽ തടസ്സപ്പെട്ടിരിക്കുന്നത്. ഈ പദ്ധതി നടപ്പാക്കുന്നതിലുണ്ടായ പ്രധാന തടസ്സങ്ങൾ താഴെ പറയുന്നവയാണ്. കേന്ദ്ര അനുമതിയുടെ അഭാവം. പദ്ധതിയുടെ വിശദമായ പദ്ധതി രേഖയിൽ നിരവധി സാങ്കേതിക പിഴവുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി റെയിൽവേ മന്ത്രാലയം അംഗീകാരം നൽകിയില്ല. പാതയുടെ വീതി, നിലവിലുള്ള റെയിൽവേ ശൃംഖലയുമായുള്ള ബന്ധം എന്നിവയിൽ മാറ്റം വരുത്താൻ കേന്ദ്രം നിർദ്ദേശിച്ചിരുന്നു. കണ്ടോ, ഇവിടെ ആദ്യമേ തന്നെ ഇതിന് അംഗീകാരം കേന്ദ്ര സർക്കാരിൻ്റെത് ലഭിച്ചില്ല. അതിന് കാരണം പറഞ്ഞത് ഇവര് കൊടുത്ത ആ ഒരു ഡി പി ആറിൽ ഭയങ്കരമായിട്ടുള്ള സാങ്കേതികപരമായിട്ടുള്ള പിഴവുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുന്ന ചില കാര്യങ്ങളിലും മാറ്റങ്ങൾ വരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാറ്റങ്ങൾ വരുത്തി ഈ പറയുന്ന പിഴവുകളെല്ലാം പരിഹരിച്ച ഒരു റിപ്പോർട്ട് സമർപ്പിക്കാത്തത് കൊണ്ട് തന്നെ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിൽ നിന്നും ഈ പറയുന്ന krail പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചില്ല. അപ്പൊ അത് കൃത്യമായിട്ട് സമർപ്പിക്കാത്തത് ആരുടെ കുഴപ്പമാണ്? അതൊന്നും പറയാൻ പറ്റില്ല, ഇതൊക്കെ രാഷ്ട്രീയ വൈരാഗ്യം, മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തെ കാരണം നോക്കാം, ജനകീയ പ്രതിഷേധം. പാത കടന്നു പോകുന്ന ഭൂമിയിലെ ഉടമകളിൽ നിന്നും krail വിരുദ്ധ ജനകീയ സമിതി പോലുള്ള സംഘടനകളിൽ നിന്നും കടുത്ത പ്രതിഷേധം നേരിട്ടു. പതിനായിരക്കണക്കിന് കുടുംബങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുമെന്ന ഭീതി ഇതിന് പ്രധാന കാരണമായി. krail വിരുദ്ധ സമരം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. അതൊക്കെയും ജെനുവിൻ ആണെന്ന് നമുക്ക് തോന്നുകയും ചെയ്തു. എന്തുകൊണ്ടാണ്? ഒരു ദിവസം ഇരുട്ടി വെളുത്തപ്പോൾ ഓരോ മനുഷ്യരുടെ വീട്ടിൽ രാവിലെ കഞ്ഞിക്കിടാൻ വേണ്ടി അടുക്കളയിലേക്ക് വരുന്ന വീട്ടമ്മ കാണുന്നത് ദേ നിൽക്കുന്ന ഒരു മഞ്ഞക്കുറ്റി. ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ പറയുവാണ് krail ഇതിലെയാണ് കടന്നു പോകുന്നത്. കൃത്യമായൊരു ഡി പി ആർ പോലും തയ്യാറാക്കുന്നതിന് മുമ്പ് ആളുകളുടെ സ്വകാര്യമായിട്ടുള്ള വീടുകളും ഇടങ്ങളും കൃഷി സ്ഥലങ്ങളും വരെ കയ്യേറി മഞ്ഞക്കുറ്റി നാട്ടുന്ന കുറെ സഖാക്കന്മാരുടെ ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ കണ്ടത്. പിണറായി വിജയൻ ശബരിമലയിൽ കാണിച്ച ധാർഷ്ട്യത്തിന്റെ മറ്റൊരു പതിപ്പായിരുന്നു കെ-റെയിലിന്റെ പേരിൽ സാധാരണക്കാരുടെ വീടിനകത്ത് വരെ കയറി ചെന്ന് കാണിച്ചത്. വലിയ രീതിയിലുള്ള ജനകീയ പ്രക്ഷോഭം ഇതിനുണ്ടായി. അതിവേഗ റെയിൽവേ വേണമെന്ന് തന്നെയാണ് ഇവിടെയുള്ളവരുടെ അഭിപ്രായം. എന്നാൽ തന്നെയും അര സെന്റിലും മുക്കാൽ സെന്റിലും ജീവിക്കുന്നവന്റെ ഭൂമി പിടിച്ചു പറിച്ചിട്ടോ അവന്റെ അനുവാദമില്ലാതെ മഞ്ഞക്കുറ്റി നാട്ടിയിട്ടോ അല്ല അത് ചെയ്യേണ്ടത്. ഇതെല്ലാം ജനവിരുദ്ധമാണ് അല്ലെങ്കിൽ മനുഷ്യത്വരഹിതമാണെന്ന് കോടതിയിൽ നിന്ന് വരെ ശക്തമായ വിമർശനം വന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ സഖാക്കന്മാരുടെ വീട്ടിലടക്കം വന്ന മഞ്ഞക്കുറ്റി പറിച്ചെറിഞ്ഞുകൊണ്ട് krail വേണ്ട എന്ന് ജനങ്ങൾ അങ്ങ് പ്രഖ്യാപിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് krail വരാത്തത്. എത്ര വലിയ ഏകാധിപതിയായ കമ്മ്യൂണിസ്റ്റുകാരനായ നേതാവാണെങ്കിലും ജനങ്ങൾ ഇളകിയാൽ ഒന്നും നടക്കില്ല എന്ന് മനസ്സിലായില്ലേ? ഇനി മൂന്നാമത്തെ കാര്യം നോക്കാം, സാമ്പത്തിക ബാധ്യത. പദ്ധതിക്ക് ഏകദേശം അറുപത്തിനാലായിരം കോടി രൂപയോളം ചെലവ് വരുമെന്നാണ് കണക്കാക്കിയിരുന്നത്. ഇത് സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധരും പ്രതിപക്ഷ പാർട്ടികളും ആരോപിച്ചു. ഇതിൽ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ടല്ലോ. അറുപത്തിനാലായിരം കോടി രൂപ എടുത്ത് krail ഉണ്ടാക്കാനുള്ള സാമ്പത്തിക സ്ഥിതി കേരള ഖജനാവിനുണ്ടോ? നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ബേബി സാർ പറഞ്ഞത് ഖജനാവിന്റെ ശേഷി കൂടി നോക്കണമെന്ന് ആശാ വർക്കർമാർക്ക് ശമ്പളം കൂട്ടി കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ. ആശാ വർക്കർമാർക്ക് ശമ്പളം കൊടുക്കാനോ അല്ലെങ്കിൽ പെൻഷൻ കൊടുക്കാനോ പോലും കാശില്ലാത്ത കേരള സർക്കാർ മദ്യത്തിന്റെയും ലോട്ടറിയുടെയും ആ ഒരു ബലത്തിൽ മാത്രം ഖജനാവ് താങ്ങിക്കൊണ്ടു പോകുന്ന കേരള സർക്കാർ അറുപത്തിനാലായിരം കോടി രൂപ എങ്ങനെ എടുത്ത് krail കൊണ്ടുവരും എന്ന ചോദ്യമാണ് സാധാരണക്കാരും രാഷ്ട്രീയക്കാരും ഇതിനെപ്പറ്റി അറിഞ്ഞ എല്ലാവരും ചോദിച്ചത്. അതിനൊരു മറുപടി ഇതുവരെയും കേരള സർക്കാരിന് നൽകാൻ കഴിഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെയും ഇനി രണ്ടു മാസത്തെ കാര്യങ്ങൾ, അതായത് ഭരണം കഴിഞ്ഞ് ഇറങ്ങി പോകുന്നത് വരെയുള്ള കാര്യങ്ങൾ വരെയും ചെയ്യണമെങ്കിൽ കടം വാങ്ങണം. കടം വാങ്ങാൻ അനുവദിക്കാത്ത കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധവും കേസുമായിട്ട് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ് കേരള സർക്കാർ. അപ്പൊ ഇവരെ കൊണ്ട് ഊട്ടിയാൽ കൂടില്ല എന്ന കാര്യം മനസ്സിലാക്കി ഈ പദ്ധതിയുടെ മറവിൽ ഇവർക്ക് കൈയിട്ട് വാരാൻ ഒരു വഴിയും കൂടിയാണ് ഇവർ ഉണ്ടാക്കുന്നത് എന്നതും കൂടെ മനസ്സിലാക്കി ഇത് എതിർത്തു. അങ്ങനെയാണ് krail വരില്ല കേട്ടോ എന്നായത്. ഇനി അടുത്തത് നോക്കാം, പരിസ്ഥിതി പ്രശ്നങ്ങൾ. പാതയുടെ വലിയൊരു ഭാഗം മൺതിട്ടകൾ അഥവാ എംബാങ്ക്മെന്റുകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്നത് പ്രളയത്തിനും നീർത്തടങ്ങളുടെ നാശത്തിനും കാരണമാകുമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ആശങ്ക പ്രകടിപ്പിച്ചു. കണ്ടോ, മൺതിട്ടകൾ കൊണ്ട് ഒരു silverline ഉണ്ടാക്കിയാൽ ഇവിടത്തെ ഒരു എപ്പോഴും മഴ ലഭിക്കുന്ന ഒരു സ്ഥലമാണ് കേരളം. ഇവിടത്തെ ഒരു കാലാവസ്ഥയും ഈ വെള്ളക്കെട്ടും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഇത് നടക്കില്ല, അത് പെട്ടെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും എന്നതാണ് പറഞ്ഞത്. ഇത് ശരിയാണോ അല്ലയോ എന്നറിയാൻ ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞു വീണ ദേശീയപാതകൾ മാത്രം നോക്കിയാൽ മതി. നമുക്കറിയാം, ഈ ദേശീയപാതയൊക്കെ പണിയുന്ന സമയത്ത് ഫ്ലെക്സ് വെക്കാൻ ഓടി വന്ന മരുമോൻ മന്ത്രി പറയുകയാണ് ഇത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണപ്പോൾ ഇത് നമ്മുടെ അല്ല, ഇത് കേന്ദ്രത്തിന്റെയാണ്. നമുക്കറിയാം, കരാറുകാരനെ ഏൽപ്പിച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. കരാറുകാരൻ ഇത് കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് നോക്കേണ്ടത് ഈ സംസ്ഥാന സർക്കാരിന്റെയും ഈ പറയുന്ന നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഭൂമി എടുത്തിട്ടുണ്ട്, നമ്മുടേതാണ് ഇതൊക്കെ എന്ന് അവകാശപ്പെടുന്ന ആളുകളുടെയും കൂടെ ഉത്തരവാദിത്തമാണെന്നിരിക്കെ ഇങ്ങനെ അശാസ്ത്രീയമായിട്ട് ചപ്പും ചവറും ഒക്കെ വാരിയിട്ട് ഒരു സാധനം ഉണ്ടാക്കിയിട്ട് അത് ഇടിഞ്ഞു പൊളിഞ്ഞു വീണ കാഴ്ച നമ്മൾ കണ്ടതാണ്. സിൽവർ ലൈനും ഇതുപോലെ തന്നെ വീഴും. കാരണം എന്താണെന്ന് വെച്ചാൽ മരുമോൻ മന്ത്രി ഉദ്ഘാടനം ചെയ്ത എല്ലാ സംഗതികളും രണ്ട് മാസത്തിനകം പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളൂ. വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആളുകൾ വിശ്വസിച്ചില്ല. അങ്ങനെ krail വരില്ല എന്നായി. എന്നാൽ ഇതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ മെട്രോമാൻ ശ്രീധരൻ കൊണ്ടുവന്നിരിക്കുന്ന ഈ പദ്ധതിയുടെ പ്രത്യേകത എന്തൊക്കെയാണ്? നമുക്ക് അതേപ്പറ്റി ഒന്ന് നോക്കാം. മെട്രോമാൻ ഇ ശ്രീധരൻ മുൻകൈയെടുക്കുന്ന ഈ പുതിയ അതിവേഗ റെയിൽ പദ്ധതി silverline പദ്ധതിയിൽ നിന്ന് രൂപകൽപ്പനയിലും പ്രവർത്തന രീതിയിലും ഏറെ വ്യത്യസ്തമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം ഇതിന്റെ പ്രധാന സവിശേഷതകൾ താഴെ പറയുന്നവയാണ്. കുറഞ്ഞ ഭൂമി ഏറ്റെടുക്കൽ. silverline പദ്ധതിക്ക് ആവശ്യമായിരുന്ന ഭൂമിയുടെ മൂന്നിലൊന്ന് മാത്രമേ ഈ പദ്ധതിക്ക് ആവശ്യമുള്ളൂ. പാതയുടെ ഏകദേശം എഴുപത് എൺപത് ശതമാനം ഭാഗവും തൂണുകളിലൂടെയോ ഇരുപത് ശതമാനം ഭാഗം തുരങ്കങ്ങളിലൂടെയോ ആണ് നിർമ്മിക്കുന്നത്. ഇതിനാൽ ജനവാസ മേഖലകളെ ബാധിക്കുന്നത് വളരെ കുറവായിരിക്കും. വേഗതയും യാത്രാ സമയവും. മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാവുന്ന ട്രെയിനുകളാണ് ഇതിൽ ഉപയോഗിക്കുക. ഇതുവഴി തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയുള്ള യാത്ര കേവലം മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റായി കുറയും. തിരുവനന്തപുരം കൊച്ചി യാത്രയ്ക്ക് ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് മതിയാകും. കൂടുതൽ സ്റ്റേഷനുകൾ. സിൽവർ ലൈനിൽ പതിനൊന്ന് സ്റ്റേഷനുകൾ മാത്രം ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഈ പദ്ധതിയിൽ ഇരുപത്തിരണ്ട് സ്റ്റേഷനുകൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഓരോ ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഇടവിട്ടും സ്റ്റേഷനുകൾ ഉണ്ടാകുന്നത് കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെടും. വിമാനത്താവളങ്ങളുമായുള്ള ബന്ധം. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നീ വിമാനത്താവളങ്ങളെ ഈ റെയിൽ പാതയുമായി ബന്ധിപ്പിക്കാൻ പദ്ധതിയുണ്ട്. കാർഷിക ആവശ്യത്തിന് ഭൂമി. തൂണുകൾക്ക് മുകളിലൂടെ പാത നിർമ്മിക്കുന്നതിനാൽ താഴെയുള്ള ഭൂമിയിൽ കൃഷി ചെയ്യുന്നതിന് തടസ്സമുണ്ടാകില്ലെന്നും നിർമ്മാണത്തിന് ശേഷം ഈ ഭൂമി ഉടമകൾക്ക് തന്നെ വിട്ടു നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നടപ്പിലാക്കുന്ന ഏജൻസി ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ ഇ ശ്രീധരൻ മുഖ്യ ഉപദേഷ്ടാവായിട്ടാണ് പദ്ധതി നടപ്പാക്കുക. ഇതിനായുള്ള ഒരു ഓഫീസ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി രണ്ടിന് പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിക്കും. ഡൽഹി മീറ്റർ പാതയിലെ ആർ ആർ ടി എസ് മാതൃകയിലാണ് കേരളത്തിലെ ഈ അതിവേഗ പാതയും നിർമ്മിക്കുന്നത്. കേട്ടോ, ഈ പദ്ധതിക്ക് എന്താണ് കുഴപ്പം? ഈ സിൽവർ ലൈനിന്റെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിച്ചുകൊണ്ട് അതിന്റെ ഉദ്ദേശം നല്ല രീതിയിൽ സാധ്യമാക്കുന്ന ഒരു പ്ലാനാണ് ഇപ്പോൾ മെട്രോമാൻ കേന്ദ്രത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് അംഗീകാരം ലഭിച്ചു. ഏഴ് മാസങ്ങൾക്കുള്ളിൽ ഡി പി ആർ റെഡിയാക്കി നൽകുമെന്നും അഞ്ച് വർഷത്തിനുള്ളിൽ ഈ പദ്ധതി പൂർത്തീകരിക്കുമെന്നുമാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇതേവരെ പൂർത്തീകരിക്കുമോ? തീർച്ചയായിട്ടും പൂർത്തീകരിക്കും. കാരണം കേന്ദ്രം അഹമ്മദാബാദ് മുംബൈയിലെ ഓൾറെഡി ഇതുപോലത്തെ ഒരു അതിവേഗ പദ്ധതി പൂർത്തീകരിച്ച് കഴിഞ്ഞു. അപ്പൊ അവർക്ക് ഇത് പൂ പറിക്കുന്നത് പോലെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ഇനി നമോ ഭാരത് ട്രെയിനുകളുടെ മാതൃകയിലാണ് ഈ ഒരു സംഗതി വരുന്നത് എന്ന് പറയുന്നുണ്ട്. അതിന് ചില പ്രത്യേകതകളുണ്ട്. ആർ ആർ ടി എസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഓരോ അഞ്ച് കിലോമീറ്ററിലും ഓരോ ഏഴ് കിലോമീറ്ററിലും ഒക്കെ സ്റ്റേഷനുകൾ ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ കൂടുതൽ ട്രെയിനുകൾ ഉണ്ടാകും. മെട്രോപൊളിറ്റൻ നഗരങ്ങളെയും അതുപോലെ ഗ്രാമങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തരത്തിലായിരിക്കും കൂടുതലായിട്ടും ഇതിന്റെ നിർമ്മാണം വരുന്നത്. നമോ ഭാരത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓൾറെഡി ഇന്ത്യയിൽ ഉള്ളത് തന്നെയാണ്. പ്രാദേശികമായിട്ട് ഒരുപാട് ആളുകൾക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയും. ഒരേ സമയം മെട്രോ പോലെ തന്നെ എ സി കോച്ചുകൾ, കുഷ്യൻ സീറ്റുകൾ, സ്ത്രീകൾക്കും അതുപോലെ കുട്ടികൾക്കും ഒക്കെ ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ചാർജിംഗ് പോയിന്റുകളും എല്ലാ സംഗതികളും ഉള്ള ഒരു ട്രെയിനാണ് ഇപ്പോൾ കൊണ്ടുവരാൻ പോകുന്നത്. ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്ററിന്റെ ഉള്ളിലായിരിക്കും ഇതിന്റെ സ്പീഡ് വരുന്നതെന്ന് പറയുന്നു. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഭൂമി കൂടെ അല്ല, ഒന്നെങ്കിൽ നമ്മുടെ എ ഗോവിന്ദൻ സാർ പറഞ്ഞതുപോലെ പറക്കാണ്, അല്ലെന്നുണ്ടെങ്കിൽ തുരങ്കത്തിലൂടെയാണ് പോകുന്നത്. ആളുകൾക്ക് അവരുടെ ഭൂമി നഷ്ടപ്പെടുന്നില്ല, അവരുടെ ഭൂമി അവരുടെ കയ്യിലിരിക്കും, അതിന്റെ മേളിൽ കൂടെയോ അടിയിൽ കൂടെയോ ഈ സാധനങ്ങൾ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനൊരു പ്രശ്നവും ഇല്ല അല്ലേ? എന്തിനാണ് ഇതിനെ എതിർക്കുന്നത്? പൂർണ്ണമായും കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ പദ്ധതി വരുന്നത്. കേന്ദ്രമാണ് ഇതിന് പൈസ കൊടുക്കുന്നത്. ഇവര് പറയുന്ന പോലെ അറുപത്തിനാലായിരം കോടിയൊന്നും അല്ല, ഏകദേശം ഒരു ലക്ഷം കോടിക്ക് മുകളിൽ ഇതിന് ചെലവ് വരുന്നുണ്ട്. കേന്ദ്രത്തിന് അത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അവർ ഈ ഡി പി ആർ അംഗീകരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫണ്ട് പാസ്സാവും, ഈ കാര്യങ്ങൾ നടക്കും. ഇത് അഹമ്മദാബാദ് മുമ്പേ കഴിഞ്ഞിട്ട് രണ്ടാമത് വരുന്നത് കേരളത്തിലാണ് എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നമുക്കാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കാൻ പോകുന്നത്. പക്ഷേ കേരള സർക്കാർ പറയുന്നത് ഞങ്ങൾ ഈ പദ്ധതിയിൽ ഇല്ല, ഞങ്ങൾ ഇതിന് അംഗീകാരം നൽകില്ല എന്നാണ്. പക്ഷെ നമുക്കറിയാം രണ്ട് മാസം കഴിഞ്ഞ കേരള സർക്കാർ ഫു ഫു കഴിഞ്ഞു, ടൈം കഴിഞ്ഞു. ഇനി ആരാണോ വരുന്നത് അവരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് അംഗീകാരം കൊടുക്കണോ അല്ലെങ്കിൽ ഇവരെ പോലെ എതിർക്കണോ എന്നത് തീരുമാനിക്കേണ്ടത് പോലും. എന്തിനാണ് ഇവർ എതിർക്കുന്നത്? എന്താണ് ഇവരുടെ എതിർപ്പിന്റെ കാരണം? ആ ഞാൻ പറയുമ്പോഴത്തേക്കും അത് സംഗീതരമാവും, കാരണം എന്താണെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ഏ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു സുഖം ഒന്ന് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പ്രകാരം ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച പുതിയ അതിവേഗ റെയിൽ പദ്ധതിയെ കേരള സർക്കാർ പൂർണ്ണമായി എതിർക്കുന്നെന്ന് പറയാനാവില്ലെങ്കിലും ചില നിർണായകമായ തർക്കങ്ങളും ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. അവ പ്രധാനമായും താഴെ പറയുന്നവയാണ്. silverline പദ്ധതിയുമായുള്ള താരതമ്യം. സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് ആവിഷ്കരിച്ച silverline പദ്ധതി കേന്ദ്രം തഴഞ്ഞതും പകരം ഇ ശ്രീധരന്റെ പദ്ധതിക്ക് പ്രാധാന്യം നൽകുന്നതും രാഷ്ട്രീയമായ തർക്കങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. സ്വന്തം പദ്ധതി നടപ്പാക്കാൻ അനുവദിക്കാത്തതിലുള്ള പ്രതിഷേധം സർക്കാരിനുണ്ട്. നിയന്ത്രണവും അധികാരവും. silverline സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള krail വഴി നടപ്പാക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഈ പുതിയ പദ്ധതി കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലായിരിക്കും. പദ്ധതിയുടെ നിയന്ത്രണം കേന്ദ്രത്തിന്റെ കൈവശം പോകുന്നത് സംസ്ഥാനം ആശങ്കയോടെയാണ് കാണുന്നത്. സാമ്പത്തിക ബാധ്യത. പദ്ധതിയുടെ വലിയൊരു ഭാഗം പണം കേന്ദ്രം മുടക്കുമെങ്കിലും ഭൂമി ഏറ്റെടുക്കുന്നതിനും മറ്റുമായി സംസ്ഥാനം വലിയൊരു തുക കണ്ടെത്തേണ്ടി വരും. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ഇത് പ്രായോഗികമാണോ എന്ന് സർക്കാർ സംശയിക്കുന്നു. സാങ്കേതികമായ വിയോജിപ്പുകൾ. തൂണുകളിലൂടെയുള്ള നിർമ്മാണം സിൽവർ ലൈനിനേക്കാൾ മൂന്നിരട്ടി ചിലവ് വർദ്ധിപ്പിക്കുമെന്ന് സംസ്ഥാന സർക്കാർ വാദിക്കുന്നു. silverline കൂടുതൽ ലാഭകരമാണെന്ന നിലപാടിലാണ് ഇപ്പോഴും krail അധികൃതർ. രാഷ്ട്രീയ കാരണങ്ങൾ. Metro man E Sreedharan B J പിയുമായി ചേർന്ന് നിൽക്കുന്ന വ്യക്തിയായതിനാൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വരുന്ന പദ്ധതിക്ക് രാഷ്ട്രീയമായ ക്രെഡിറ്റ് ലഭിക്കുമെന്നത് ഭരണപക്ഷത്തെ അസ്വസ്ഥമാക്കുന്നുണ്ട്. കേട്ടല്ലോ എന്താണ് വിഷയം? വിഷയം ഇത്രയേ ഉള്ളൂ. ഒന്ന്, കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിൽ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ കീഴിൽ ഒരു അതിവേഗ പദ്ധതി വരുമ്പോ സംസ്ഥാന സർക്കാരിന് അതിനകത്ത് കക്കാൻ പറ്റില്ല. കക്കാനല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കൺട്രോൾ ഫുള്ള് കേന്ദ്രത്തിന്റെ കയ്യിലേക്ക് പോയി. ഈ പറയുന്ന പോലെ സംസ്ഥാന സർക്കാർ ഒരു ചെറിയ വിഹിതം ഇതിൽ മുടക്കേണ്ടി വരും. എല്ലായിടത്തും ഇപ്പൊ നമുക്കറിയാം എന്ത് പദ്ധതി വന്നാലും അറുപത് നാൽപ്പത് അല്ലെങ്കിൽ അറുപത് മുപ്പത് എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിന് പദ്ധതികൾക്ക് പണം മുടക്കേണ്ടത്. സംസ്ഥാനത്തുള്ള ആളുകൾ അതിന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഉപയോഗങ്ങൾ അനുഭവിക്കുമ്പോൾ തീർച്ചയായും സംസ്ഥാനം പണം മുടക്കണം. കേട്ടില്ലേ? ഈ പറയുന്ന പദ്ധതിക്ക് ചെറിയൊരു ശതമാനം ഭൂമി ഏറ്റെടുക്കാൻ പോലും കൊടുക്കാനായിട്ട് കയ്യിലില്ലാത്തവരാ krail കൊണ്ടുവരാൻ പോകുന്നത്.
എങ്ങനെ ഇരിക്കുന്നു? അപ്പൊ ഇവരുടെ പ്രശ്നം ഇതാണ്. രണ്ടാമതായിട്ട് പറഞ്ഞത് ഇ ശ്രീധരൻ ബി ജെ പിന്റെ ആളാണ്, ബി ജെ പി ആണ് കേന്ദ്രം ഭരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു പട്ടിക്കുഞ്ഞു പോലും നാളെ നമുക്ക് വോട്ടിടാൻ പോകുന്നില്ല, മറിച്ച് ബി ജെ പി ആണ് ഡെവലപ്മെന്റ്സ് കൊണ്ടുവരുന്നത് എന്ന് കണ്ട് അനുഭവിച്ച് മനസ്സിലാക്കുന്ന ജനം കൂട്ടത്തോടെ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യും എന്ന ഭയമാണ് ഇത് എതിർക്കാനായിട്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഗതി. പിന്നെ ഇവർ പറയുന്നത് തൂണിലൂടെ വരുന്നതിനൊക്കെ ചെലവ് കൂടുതലാണെന്നാണ് വാദിക്കുന്നത്. എങ്ങനെ ഇരിക്കുന്നു? ഈ krail സമിതി അല്ലെങ്കിൽ കേരള ഉദ്യോഗസ്ഥര് മെട്രോമാനേക്കാൾ വലിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ വലിയ അറിവുള്ള ആൾക്കാരാണ് എന്ന് പറയുന്നതിലെ യുക്തി തന്നെ നിങ്ങളൊന്ന് ചിരിച്ചു നോക്കുക. തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള വ്യക്തിയാണ് ഈ ശ്രീധരൻ എന്ന മെട്രോമാൻ. അദ്ദേഹം ഇവിടെ റെയിൽ സംബന്ധമായിട്ട് തന്നിരിക്കുന്ന സംഭാവനകൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ krail അധികൃതരൊക്കെ അങ്ങ് മാറി നിൽക്കേണ്ടി വരും. ഈ പറയുന്ന എ ഗോവിന്ദൻ അടക്കമുള്ള ആൾക്കാരുടെ വിവരം എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഏറ്റവും കൂടുതൽ പത്മഭൂഷണും പത്മശ്രീയും ഒക്കെ നൽകി ഇന്ത്യ ഗവൺമെന്റ് തന്നെ ആദരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതൊന്നും കൂടാതെ ഷെവലിയർ, ഫ്രാൻസിലെ തന്നെ ഏറ്റവും മുതിർന്ന ഒരു അവാർഡാണ്, അതും കൂടി കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ശ്രീധരൻ. അപ്പം അദ്ദേഹം പറയുന്ന ഒരു പ്ലാൻ ഇങ്ങനെയൊന്നും അല്ല, ഇതിലും കൂടുതലാകും എന്നൊക്കെ പറയാൻ ചില്ലറ ഉളുപ്പ് പോരാ സഖാക്കൾക്ക്. നിങ്ങൾ മനസ്സിലാക്കണം, രാഷ്ട്രീയത്തിന്റെ പേരിൽ ഇത്രയും കാലം സഖാക്കൾ ചെയ്തുകൊണ്ടിരുന്നത് ഇത് തന്നെയാണ്. ജനങ്ങൾക്ക് ലഭിക്കേണ്ട എല്ലാ നല്ല കാര്യങ്ങളെയും തടസ്സപ്പെടുത്തുക, തടസ്സപ്പെടുത്തുക, തടസ്സപ്പെടുത്തുക. കാരണം മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഇത് ചെയ്യുമ്പോൾ തങ്ങളുടെ കയ്യിലുള്ള വോട്ട് ബാങ്ക് നഷ്ടപ്പെട്ടു പോകുമെന്നും അടിമകൾക്ക് വെളിവ് വരുമെന്നും ഇവർ ഭയക്കുന്നു. ഇത് തന്നെയല്ലേ കാരണം? നിങ്ങൾക്ക് അതിവേഗ റെയിൽ പാത വേണ്ടേ? കൊടി പിടിച്ച് ബീഡിയും തീർത്ത് ഒരു പണിയില്ലാതെ മൂലക്കിരിക്കുന്നവന് ട്രെയിനിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാൽ പണിയെടുത്ത് ജീവിക്കുന്നവന് ഒരു മണിക്കൂർ കൊണ്ട് കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയി വരാം എന്ന് പറയുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. നിങ്ങൾ എന്ത് പറയുന്നു? നിങ്ങൾ ഈ ശ്രീധരന്റെ ഈ പ്ലാനിന് പച്ചക്കൊടി കാണിക്കുന്നുണ്ടോ ഇല്ലയോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. തുടർന്ന് കാണുക Polinews.